പൂജാ ബമ്പറോ ഓണം ബമ്പറോ അടിച്ചില്ലെങ്കിൽ നിരാശപ്പെടേണ്ട. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ BR 95 lottery നിങ്ങൾക്ക് അവസരമുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഫലം നാളെ അറിയാം. ജനുവരി 24 ഉച്ചയ്ക്ക് 2 മണിക്ക് തിരുവനന്തപുരത്ത് വെച്ചാണ് നറുക്കെടുപ്പ്. ഒന്നാം സമ്മാനം 20 കോടി രൂപയാണ്. മുൻവർഷം 16 കോടിയായിരുന്നു ഒന്നാം സമ്മാനം. ഇത്തവണ പക്ഷേ അത് 20 കോടിയായി വർദ്ധിപ്പിക്കുകയായിരുന്നു. 400 രൂപയ്ക്കാണ് ടിക്കറ്റുകൾ വിറ്റിരുന്നത്. അതേസമയം രണ്ടാം സമ്മാനവും 20 കോടി രൂപയാണ്. എന്നാൽ 1 കോടി വീതം 20 പേർക്കായിട്ടാണ് രണ്ടാം സമ്മാനം നൽകുന്നത്. 10 സീരീസിൽ നിന്നും 2 പേർ വീതം എന്ന കണക്കിലാണ് സമ്മാനം നൽകുക. ഒന്നാം സമ്മാനം 30 പേർക്ക് 10 ലക്ഷം രൂപ വീതം നൽകുകയാണ്. മൂന്നാം സമ്മാനം 30 പേർക്ക് 10 ലക്ഷം രൂപ വീതം നൽകുകയാണ്. നാലാം സമ്മാനം 20 പേർക്ക് 3 ലക്ഷം രൂപയും അഞ്ചാം സമ്മാനം 20 പേർക്ക് 2 ലക്ഷം രൂപ വീതവുമാണ്. ഒന്നാം സമ്മാനം നേടിയ ടിക്കറ്റിന്റെ അതേ 9 അക്കമുള്ള മറ്റ് സീരീസിലെ ടിക്കറ്റ് ഉടമകൾക്ക് 1 ലക്ഷം രൂപ സമാശ്വാസ സമ്മാനമായി ലഭിക്കും. മുൻ വർഷത്തേക്കാൾ 3,02,460 സമ്മാനങ്ങൾ അധികമായി ചേർത്തിട്ടുണ്ട്. അതേസമയം കേരള ബമ്പർ ലോട്ടറി ഫലങ്ങൾ www.keralalottries.com, keralalottryresult.net എന്നീ വെബ്സൈറ്റുകളിൽ പരിശോധിക്കാവുന്നതുമാണ്. ക്രിസ്മസ് ബമ്പർ ലോട്ടറിയുടെ തത്സമയ അപ്ഡേറ്റുകളും വെബ്സൈറ്റുകളിൽ ലഭ്യമാകും. നറുക്കെടുപ്പ് കഴിഞ്ഞ് 30 ദിവസത്തിനുള്ളിൽ ടിക്കറ്റുമായി ലോട്ടറി ആസ്ഥാനത്ത് എത്തണം. 1 ലക്ഷം രൂപ വരെയുള്ള തുക ജില്ലാ ലോട്ടറി ഓഫീസുകളിൽ ലഭിക്കും. ആധാർ കാർഡ് രേഖയായി നൽകിയാൽ മതി. അതേസമയം 1 ലക്ഷത്തിൽ കൂടുതലാണ് സമ്മാനത്തുകയെങ്കിൽ ടിക്കറ്റുകളും അനുബന്ധ രേഖകളും സംസ്ഥാന ലോട്ടറി ഡയറക്ടറുടെ മുന്നിൽ ഹാജരാക്കണം. കൃത്യമായ രേഖകൾ പരിശോധിച്ച ശേഷം സമ്മാനം നൽകും. ഫലം കേരള സർക്കാരിന്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഇത്തവണ ടിക്കറ്റ് വിൽപ്പനയും വലിയ തോതിൽ നടന്നിരുന്നു. അതേസമയം ഒന്നും രണ്ടും സമ്മാനം നേടുന്ന ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റുമാർക്ക് 2 കോടി വീതം കമ്മീഷൻ കൂടി ലഭിക്കുമ്പോൾ ഇക്കുറി ഒറ്റ ബമ്പർ വഴി സൃഷ്ടിക്കുക 23 കോടിപതികളാണ്. 312.50 രൂപയാണ് ടിക്കറ്റ് വില. 28% GSTയും കൂടി ചേരുമ്പോഴാണ് 400 രൂപ വിലയാവുക. നറുക്കെടുപ്പിന് ശേഷം ടിക്കറ്റ് ഒന്നിന് 1 രൂപ ഇൻസെന്റീവ് നൽകും. ഏറ്റവുമധികം ടിക്കറ്റ് വിൽപ്പനയ്ക്കായി എടുക്കുന്ന ഏജന്റുമാർക്ക് സ്പെഷ്യൽ ഇൻസെന്റീവായി 35,000 രൂപയും നൽകും. News desk, Oneindia Malayalam.